പാണക്കാട് ഉമറലി പൂക്കളം സ്മാരക ട്രസ്റ്റ് വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ സ്ഥലരേഖ കൈമാറി. കേന്ദ്ര മുശാവറ അംഗമായ ശൈഖുന എം എം അബ്ദുള്ള മുസ്ലിയാർ ഏറ്റുവാങ്ങി.
പാണക്കാട് സയ്യിദ് ഉമറലി ശിഹാബ് തങ്ങൾ ശൈഖുന പൂക്കളം അബ്ദുള്ള മുസ്ലിയാർ സ്മാരക ട്രസ്റ്റിന് കീഴിൽ ദക്ഷിണ കന്നഡ കുടക് ജില്ലയിൽ നാപ്പോക്കിൽ പ്രവർത്തനമാരംഭിക്കുന്ന മതഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനമായ ബുഖാറ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസിനു വേണ്ടി സ്പോക്ക് പഴയ താലൂക്കിന് സമീപം വാങ്ങിയ ഒരേക്കർ സ്ഥലത്തിന്റെ ഉടമ്പടി രേഖകൾ കുടക് നായിബ് ഖാലിയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ അംഗവുമായ ഷൈഖുന എം എം അബ്ദുള്ള മുസ്ലിയാർ ഏറ്റുവാങ്ങി.
നാപ്പോക്കിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് മഹാനായ മർഹൂം സയ്യിദ് ഉമർലി ശിഹാബ് തങ്ങളുടെയും മർഹൂം ഷെയ്ഖുന പൂക്കളം ഉസ്താദിന്റെ നാമധേയത്തിൽ ബുഖാറ എന്ന ഒരു മഹത്തായ സ്ഥാപനം നിർമ്മിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അതിനുവേണ്ടി കണ്ടുവച്ചിട്ടുള്ള ഒരേക്കരയോളം വരുന്ന ഭൂമിയുടെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എഗ്രിമെന്റ് പത്രം ബഹുമാനപ്പെട്ട കൊടക് ജില്ലയുടെ നായിബ് ഖാദിയും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവർ അംഗമായിട്ടുള്ള ബഹുമാനപ്പെട്ട ഷെയ്ഖുന അബ്ദുള്ള ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ ട്രസ്റ്റിന്റെ കാഞ്ഞങ്ങാട് മേഖല കേരള കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സുറൂർ മൊയ്തു ഹാജിക്ക, അതേപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള എ അമീദാജിക്ക, അതേപോലെ തന്നെ ബഷീർ സാഹിബ് അടക്കമുള്ള നമ്മുടെ ട്രസ്റ്റ് കൊടക് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള അമീദാജിക്ക അടക്കമുള്ള ആളുകൾക്ക് ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ മുഹമ്മദ് അലി സാഹിബ് അവർ കൈമാറിയിരിക്കുകയാണ്. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരി സന്തോഷത്തിൽ ഇതിനെ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ട്രസ്റ്റിന്റെ കേരള ഘടകം ചെയർമാൻ സുരൂർ മൊയ്തു ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കുടക് ജില്ലയിലെ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം വേണമെന്നോണം സ്ഥാപിക്കുന്ന ബുഖാറ ഇൻസ്റ്റിറ്റ്യൂട്ട് എത്രയും പെട്ടെന്ന് പ്രവർത്തനമാരംഭിക്കുന്നതിനുള്ള പദ്ധതികൾ പൂർത്തിയാക്കാൻ യോഗം തീരുമാനിച്ചു. അഷ്റഫ് ഫൈസി പദ്ധതി വിശദീകരണം നടത്തി. A Hameed Haji, Basheer Arangadi, Saudi Abubakar Haji, K H Shamsuddin Kalluravi, C K Nasar Haji, M K Abdul Rahman, Karnataka ഘടകം പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് ഹാജി, മാഹിൻ ഹാജി, മുഹമ്മദ് അലി പി എം, അസൈനാർ തുടങ്ങിയവർ സംസാരിച്ചു. എം എച്ച് അബ്ദുൾ ഹമീദ് ഫൈസി സ്വാഗതവും പൂക്കളം അബ്ദുൾ റഹീം റിസ്വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.